ശതാബ്ദി പൂർത്തീകരണ വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് അന്തിമരൂപം നൽകി R S S അഖില ഭാരതീയ പ്രതിനിധി സഭയ്ക്ക് പരിസമാപ്തി. ശതാബ്ദി വർഷത്തിന്റെ ഭാഗമായി രാജ്യത്തെ എല്ലാ ഭാഗങ്ങളിലും ഗ്രാമങ്ങളും നഗരങ്ങളും കേന്ദ്രീകരിച്ച് സമ്പർക്ക യജ്ഞം നടത്തും. സംഘതത്വങ്ങളുടെ പ്രചാരണം സമ്പർക്ക പരിപാടിയിൽ നടക്കും. പഞ്ചപരിവർത്തന ആശയങ്ങൾ വ്യക്തിജീവിതത്തിലും കുടുംബത്തിലും നടപ്പിലാക്കുന്നത് സംബന്ധിച്ച് പ്രബോധനം നൽകുമെന്നും സർകാര്യവാഹ ദത്താത്രേയ ഹൊസബളെ വ്യക്തമാക്കി. ഭാരതത്തെ മഹത്തരവും സമ്പന്നവുമാക്കാൻ പുതുതലമുറ മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഗൗതം അനന്തനാരായണൻ വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ?
വിവരങ്ങളുമായി ചേരുന്നു. ഗൗതം, എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ?
അനു, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ശതാബ്ദി പൂർത്തീകരണ വർഷവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ് മൂന്ന് ദിവസമായി ബംഗളൂരുവിൽ ചേരുന്ന അഖില ഭാരതീയ പ്രതിനിധി സഭ ചർച്ച ചെയ്തത്. അതിൻ്റെ വിശദാംശങ്ങളാണ് R S S സർക്കാരിവാഹ് ദത്താത്രേയ ഹൊസബളെ ഇന്നിപ്പോൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. ശതാബ്ദിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സംഘം വരുന്ന ഒക്ടോബർ മാസത്തിലെ വിജയദശമിയിൽ തുടക്കം കുറിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഒക്ടോബർ മാസത്തിലെ വിജയദശമി വരെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രത്യേക പ്രവർത്തന പദ്ധതി ഈ ശതാബ്ദി പൂർത്തീകരണ വർഷവുമായി ബന്ധപ്പെട്ട് നടത്തുന്നുവെന്നാണ് സർക്കാരിവാഹ വ്യക്തമാക്കുന്നത്. കേവലം ആഘോഷം എന്ന നിലയിലല്ല, ആർ എസ് എസിനെ സംബന്ധിച്ച് ഒരിക്കലും അതതിൻ്റെ സ്ഥാപക ദിനം കോടിക്കണക്കിന് രൂപ മുടക്കിയുള്ള ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കാറില്ല. കാരണം R S S സമൂഹത്തിൻ്റെ സംഘടനയാണ്. സമൂഹത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള, സമൂഹത്തിൻ്റെ പരിവർത്തനത്തിന് വേണ്ടി നൂറ് വർഷം പ്രവർത്തിച്ചിട്ടുള്ള സംഘടനയാണ്. അതിനാൽ ആഘോഷം എന്നതിലുപരി സമൂഹ പരിവർത്തനം ലക്ഷ്യമിട്ടുള്ള പ്രത്യേക പദ്ധതികളാണ് നടത്തുന്നത്. അത് വലിയ തോതിലുള്ള സമ്പർക്ക യജ്ഞം, അതായത് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഓരോ പ്രാന്തിലും മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന സമ്പർക്ക യജ്ഞം നടക്കും. സമൂഹ പരിവർത്തനം ലക്ഷ്യമിട്ട് പ്രത്യേകിച്ച് പഞ്ചപരിവർത്തനം എന്ന ആശയവും അതുപോലെ തന്നെ സംഘത്തിൻ്റെ നൂറ് വർഷത്തെ പ്രവർത്തനങ്ങൾ എങ്ങനെയൊക്കെ അത് ഈ രാഷ്ട്രത്തെ ഏകീകൃതമായി നിലനിർത്തുന്നതിൽ, അല്ലെങ്കിൽ ഒരു ഒരു സംസ്കാരം ഒരു ദേശം എന്ന നിലയിൽ എങ്ങനെ ജനങ്ങളെ ഒരുമിപ്പിച്ചു, ഒപ്പം സ്വാതന്ത്ര്യ സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സംഘം നടത്തിയിട്ടുള്ള നിർണായക ഇടപെടൽ, ഇക്കാര്യങ്ങളൊക്കെ വിപുലമായി ജനങ്ങളിലേക്ക് എത്തിച്ചു എത്തിച്ചുകൊണ്ടുള്ള സമ്പർക്ക യജ്ഞമാണ് സംഘം ലക്ഷ്യമിടുന്നത്. ഒപ്പം മണ്ഡലം ബസ്തി അടിസ്ഥാനത്തിൽ ഹിന്ദു സമ്മേളനങ്ങൾ സംഘടിപ്പിക്കുമെന്നും സർക്കാരിവാഹ് വ്യക്തമാക്കി. ഒപ്പം യുവതലമുറയെ കൂടുതലായി സംഘത്തിലേക്ക് ആകർഷിക്കുവാനും രാഷ്ട്രത്തിൻ്റെ പുനർനിർമ്മാണ പ്രക്രിയയിലേക്ക് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ കൂടുതൽ ശോഭനമായുള്ള പ്രവർത്തനങ്ങളിലേക്ക് യുവാക്കളെ ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളും പ്രത്യേക കൂട്ടായ്മകളും അതിനായി പ്രത്യേക സമ്മേളനങ്ങളും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ നൂറാം വർഷവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടക്കും എന്നും സർക്കാരിവാഹ് വ്യക്തമാക്കി. അനു.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിവരങ്ങൾ നൽകിയത്.